ചാമ്പാട് കല്ലിക്കുന്നിൽ കനത്ത മഴയിൽ വീട് തകർന്നു. വലിയവളപ്പിൽ രാഘവന്റെ വീടാണ് തകർന്നത്. ഒരു വർഷം മുമ്പ് നവീകരിച്ച വീടിന്റെ ഒരു മുറി പൂർണമായും തകർന്നു.
ചൊവ്വാഴ്ച രാത്രി ഒമ്പത് മുപ്പതോടെയാണ് സംഭവം. വീട്ടിൽ തനിച്ചു താമസിച്ചു വരികയായിരുന്നു രാഘവൻ. കനത്ത മഴയിൽ വീടിനകത്ത് വൻതോതിൽ വെള്ളമുയർന്നതിനെ തുടർന്ന് രാഘവൻ സംഭവ ദിവസം രാത്രി മകളുടെ വീട്ടിലേക്ക് മാറിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഒരു മുറി പൂർണമായും തകർന്നു വീണത്. വീടിനകത്ത് ഇപ്പോഴും വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ വീട് താമസയോഗ്യമല്ലാതായിട്ടുണ്ട്.
അത് രാത്രി ഒറ്റയ്ക്ക് താമസിക്കുന്നതിന് ഒരു ഒമ്പതര ആകുമ്പോഴേക്ക് വെള്ളം കംപ്ലീറ്റ് കയറി ഏകദേശം ഒരു ഇത്ര ഒരു എത്തിപ്പോയി. പിന്നെ വീട് ഒഴിഞ്ഞ് മാറി. പിന്നെ രക്ഷയില്ല, പിന്നെ നിൽക്കാൻ പറ്റില്ല. പെട്ടെന്ന് വെള്ളം കയറി.
നിങ്ങൾ വീട്ടിൽ നിന്ന് മാറിയിട്ടില്ലേ?
മാറി, രണ്ട് ദിവസമായി മാറിയിട്ട്.
രാത്രി ആടെങ്കിലും പോയോ?
ആ, അകത്തെല്ലാം ഫുൾ വെള്ളമല്ലേ. അകത്ത് ഏകദേശം ഇത്ര വെള്ളം പുഴയായി. പുഴ ഗതി മാറി ഒഴുകുകയാണ് ഇത്. അങ്ങ് അതിലെ കൊണ്ട് വെള്ളം ഇതിലേ വന്ന്. കാരണം ഇത് ഇത് ഇങ്ങനെ ഞാൻ ഞാലി പോയിട്ടാണ് ഉള്ളത്. ഇതിപ്പം കഴിഞ്ഞ വർഷം പണിയെടുത്തതാണ് കംപ്ലീറ്റ്.
വിവരമറിഞ്ഞ് പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തിയിരുന്നു. Gramika news, Koothuparamba.